കഴിഞ്ഞ 1-2 ദിവസം ഞാനിരുന്ന് കഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പെട്ടിട്ട് ഞാൻ എൻ്റെ ഒരു ഹോം കേവിന്റെ തൊട്ട് മേലായിട്ട് 3 പുതിയ കേവ് ഉണ്ടാക്കി വെച്ചു. അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചെന്ന് മാത്രമല്ല, ഞാൻ ഈ ഒരു താഴെ ചെയ്തതുപോലെ തന്നെ ഇതിന്റെ മേലോട്ട് ഞാൻ ഈ ഒരു ഗ്രാസും വിരിച്ചു. അതല്ല ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ നിങ്ങളത് പറഞ്ഞു, ഒരുപാട് സമയം എടുത്തതല്ല ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ഗ്രൈൻഡ് പണിയായിരുന്നു ഞാൻ ഇന്നലെ കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ ഇന്ന് ഇരുന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു കേവിനെ എല്ലാം ഞാൻ തമ്മിൽ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, ഞാനിപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള ഒരു കേവിലാണ് നിൽക്കുന്നത്. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്കാഫോൾഡിംഗ് ആണ് യൂസ് ചെയ്തത്. ഈ സംഭവം കൊള്ളാം, നമുക്ക് ഒരു സ്പീഡിലെല്ലാം മേലോട്ട് എത്താൻ പറ്റും. പക്ഷേ ഇത് കാണാൻ ഒട്ടും ലുക്കില്ല. കണ്ട, ഇതിവിടെ സിംഗിളായിട്ട് അങ്ങ് ഇരിക്കുകയാണ്. ഇതിന് പകരം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ബേസിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു സ്പൈറലായിട്ടുള്ള സ്റ്റെയർകേസ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങി കറങ്ങി മേലോട്ട് കയറാൻ പറ്റുന്നത്. അതാണ് ഞാനിന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ആലോചിച്ചിട്ട് ഈ ഒരു സൈഡിൽ ഉണ്ടാക്കാനാണ് ഞാൻ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു ബേസിന്റെ നടുക്കായിട്ട് ഈ ഒരു സ്ഥലം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഒരു ഹോം കേവിന്റെ നേരെ നടുക്കെന്നെ ഉണ്ടാക്കാന്നാണ്. അതിരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് എന്തോ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴെല്ലാം അതിന് ഞാൻ ചെന്ന് ഇടിച്ചിടിച്ചേ നടക്കുള്ളൂ. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു കേവ് ബേസിന്റെ നടുക്ക് നിൽക്കുന്നതാണ് എൻ്റെ ആ ഒരു മെയിൻ അട്രാക്ഷൻ. ഇവിടെ നിന്നിട്ട് ഞാനൊന്ന് ജസ്റ്റ് കറങ്ങി നോക്കി കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ബിൽഡിങ്ങും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ ഈ നടുക്ക് തന്നെ ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെനിക്ക് മിസ്സായി പോകും. അതുകൊണ്ട് ഞാനിത് ഇവിടെ ഉണ്ടാക്കാതെ അങ്ങോട്ട് നീക്കി ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ അത് എവിടെ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമായി. ഇനി എനിക്ക് തീരുമാനം വേണ്ടത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലാണ്. എനിക്ക് ഇന്നലെ വരെ ഇവിടെ ഒരു വേര് പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കാനായിരുന്നു ഞാൻ പ്ലാൻ ഇട്ടുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു വുഡ് എടുത്തിട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത്തിരി ഒന്ന് വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞും ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യാമെന്നും വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നതായിരുന്നു. അത് പക്ഷേ ഞാൻ വിചാരിച്ച പോലത്തെ ആ ഒരു ലുക്കിലോട്ട് അത് വരുമെന്നാണ് എനിക്ക് ഡൗട്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നല്ല കട്ടി വന്നിട്ട് അത് താഴോട്ട് വരുംതോറും അതിന്റെ കട്ടി കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഞാനത് കട്ടി കുറച്ച് ഉണ്ടാക്കിയാലേ ഞാനത് താഴെ നിൽക്കുമ്പോൾ ഒരു വേറായിട്ട് എനിക്കത് തോന്നിക്കുള്ളൂ. അഥവാ ഞാനതങ്ങനെ തോന്നിച്ചിട്ട് ഈ ഒരു വുഡ് വെച്ചിട്ട് ഞാനതിനെ സെറ്റ് ചെയ്താലും അതൊരു വേര് പോലെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വുഡിന്റെ ടെക്സ്ചർ അങ്ങനെ ആയതുകൊണ്ട് അതിന് പകരം ഒരു മരം ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുള്ളൂ. അപ്പോൾ അവസാനം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി ഞാൻ ഈ ഒരു കളർ തീമിനെ കീപ്പ് ചെയ്യാൻ പോകുന്നു. ഇവിടെ ഞാൻ ഈ ഒരു ക്യാബിനകത്ത് ഓരോ ബിൽഡ് കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്, എന്റെ ബിൽഡിന്റെ എല്ലാം മെയിൻ തീം ഈ ഒരു ഓക്കിന്റെ കളർ, ഈ ഡീപ് സ്ലേറ്റിന്റെ കളർ, പിന്നെ ഈ ഒരു സ്റ്റോണിന്റെ കളർ ആയിരിക്കും. ഈ ഒരു 3 കളർ മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഞാനിവിടെ എന്തോന്ന് ബിൽഡ് കൊണ്ടുവന്നാലും അതെല്ലാം ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എനിക്ക് ഇതിനകത്തും ഈ ഒരു കളർ തന്നെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. ഞാനത് ക്രിയേറ്റീവിലും ടെസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കത് നല്ലോണം ഇഷ്ടപ്പെട്ടു. അതെന്താണെന്നല്ല ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ രാവിലെ ഇരുന്നിട്ട് കുറച്ച് നേരം ഇങ്ങോട്ട് വന്നിട്ട് ട്രീ ഞാൻ ഫാർം ചെയ്തു. ഇപ്പൊ എന്റെ കയ്യിൽ 1.5 സ്റ്റാക്ക് വുഡ് ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ ഞാൻ പെട്ടെന്ന് ഈ ഒരു വുഡെല്ലാം നേരത്തെ എടുത്ത് വെച്ചു. എപ്പിസോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോയി ഗ്രൈൻഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ആ ഒരു വുഡെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ആവശ്യം വരാൻ പോകുന്നത് ഈ ഒരു ഡീപ് സ്ലേറ്റ് ആയിരിക്കും. കൂടെ എനിക്ക് ഈ ഒരു സ്റ്റോണും വേണം. പിന്നെ ഇവിടെ ആൾറെഡി ഈ ഒരു സ്റ്റോൺ പൊട്ടിച്ചിട്ടാണ് നമ്മൾ ആ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ചുറ്റും എന്തായാലും ഈ ഒരു സ്റ്റോൺ കാണും. അതുകൊണ്ട് എനിക്ക് ആ ഒരു കളർ ആഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് ആ ഒരു കളർ ആഡ് ചെയ്യണ്ട. ഇവൻ ഇവിടെ എന്തോന്ന് ചെയ്യുന്നത്? ഈ ഗെയിമിൽ എന്ത് പറ്റിയതാന്തോ? ഭൂമിയിൽ നിന്ന ചെറുക്കായി ഈ ഒരു വള്ളി വഴി മേലോട്ട് കയറിയിട്ട് അവിടെ ഇരിക്കുന്ന സ്റ്റോൺ ഞാൻ നോക്കി നിൽക്കുന്നു. നിക്ക് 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 നിക്ക്, ഏത് ബേസിക്കാണ് ഇങ്ങനത്തെ ഒരു ഡെക്കറേഷൻ? എടാ നീ ഡിസ്പോൺ ആവല്ലേ, ഡിസ്പോൺ ആവല്ലേ. എന്റെ നെയിം ടാഗ് എവിടെ? എനിക്ക് ഒരുപാട് ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയതായിരുന്നല്ലേ. അതായിരിക്കും. ഇതെടുത്തിട്ട് ഡിസ്പോൺ ആവല്ലേ, ഞാൻ വരുന്നത്. നിനക്ക് പറ്റിയ പേര് ഞാൻ ഇപ്പൊ തരാം, സ്റ്റോൺ സ്നിഫർ. ആ ഡീസ്പോൺ ആവല്ലേ. ആ ഓക്കെ, അവിടെ തന്നെ ഉണ്ട്. ഇന്നാ ഇനി അവൻ ആംഗ്രോ ആക്കാതിരുന്നാൽ മതി അവന്റെ മുഖത്തോട്ട് നോക്കിയിട്ട്. കണ്ടാ, ഗെയിമിനകത്ത് ഞാൻ പുതിയ പുതിയ ഡെക്കറേഷൻ എല്ലാം കണ്ടുപിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്. ഇതേപോലെ ഏത് ബേസിനകത്തുണ്ട് ഒരു എൻഡർമാനെ ഞാൻ അവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. കണ്ടാ മീനുകുട്ടി, ബഗ്രോക്കട്സിനെ ഞാൻ എന്റെ രീതിയിൽ യൂസ് ചെയ്തത്. പിന്നെ അല്ലാതെ നീ അവിടെ തന്നെ നിന്നോ, എപ്പിസോഡ് തീരുന്നവരെ അവിടെ തന്നെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇവിടുത്തെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പോർട്ടലിരിക്കുന്ന ഈ ഒരു എൻട്രൻസും പിന്നെ നമ്മുടെ ഫാമിലോട്ട് പോകുന്ന ഈ ഒരു എൻട്രൻസും തമ്മിൽ കുറച്ച് ബ്ലോക്ക് ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. എനിക്ക് ഇതിന്റെ രണ്ടിന്റെ നടുക്കിരിക്കണം. അൺഫോർച്ചുനേറ്റ്ലി ഈ എൻട്രൻസിന്റെ നടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബ്ലോക്കാണ് വരുന്നതെന്ന് തോന്നുന്നു. അതോ ഈ ബ്ലോക്കാണ്? ഇതാണ് സെന്റർ. 1 2, ഇല്ല ഇല്ല, ഈ രണ്ട് ബ്ലോക്കുമാണ് ഇതിന്റെ ആ ഒരു സെന്റർ വരുന്നത്. ഇത് ഒരു ബ്ലോക്കായിരുന്നെങ്കിൽ മതിയായിരുന്നു. അപ്പൊ കുറച്ചൊന്ന് സിമെട്രിക്ക് തെറ്റിയിരിക്കും, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഈ ഒരു രണ്ട് ബ്ലോക്കിൽ ഈ ഒരു ലെഫ്റ്റ് തന്നെ എടുക്കാൻ പോകുന്നത്. ഈ ഒരു ലെഫ്റ്റ് ബ്ലോക്കിൽ കൂടിയായിരിക്കും ആ ഒരു സ്റ്റെയർ കേസ് മേലോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ എടുത്ത് മാറ്റിയിട്ട് അതൊന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു ഓക്ക് ലോഗ് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യാം. ഇതാണ് സെന്റർ ബ്ലോക്ക്. ഇനി ഇതിന് ചുറ്റിനുള്ള കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റി മേലോട്ട് ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ ഒരു സ്പേസ് നമുക്കൊന്ന് ആദ്യമേ വിട്ടു കൊടുക്കാം. താഴോട്ട് ചെറിയൊരു കേവ് ഉണ്ട്, ഇതിപ്പോ തന്നെ അടച്ചു വെച്ചിരിക്കാം. ഓക്കെ, അപ്പൊ അതാ ഈ കാണുന്നതാണ് ആ ഒരു എൻട്രൻസ്. ഞാൻ ദാ ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി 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 മേലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പൊ ഇനി ഇതിന്റെ തൊട്ട് മേലുള്ള, അതായത് ഞാൻ ദാ ഇതിന് ചുറ്റിനും വെട്ടി മാറ്റിയതുപോലെ തന്നെ ഈ ഒരു സംഭവം ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുപോകണം. ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ വേൾഡിന്റെ ഏറ്റവും ടോപ്പ് വരെ എന്നല്ല, ആ ഒരു ഫൈനൽ കേവ് ഇരിക്കുന്നത് വരെ. ഇതാ കണ്ട ഇങ്ങനെ ഇരിക്കും ഇത്. ഇതങ്ങനെ മുഴുവൻ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഓക്ക് ലോക്ക് ഞാൻ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യും. നന്നായിട്ട് ഇത് ഒതുങ്ങിയിരിക്കുന്നില്ലേ? ഇനി ഞാൻ ഇതിന്റെ സൈഡിലായിട്ട് കുറച്ച് ആ ഒരു സ്ലാബ് വെച്ചിട്ടായിരിക്കും ഇങ്ങനെ കറങ്ങി കറങ്ങി മേലോട്ട് പോകാൻ പോകുന്നത്. അപ്പൊ ആ ഒരു സ്ലാബും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മതില് നമുക്ക് ഈ ഒരു സ്റ്റോൺ ആയിട്ട് ഇവിടെ കാണും. അപ്പൊ തന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഈ ഒരു മൂന്ന് കളറും ഇതിനകത്തോട്ട് കിട്ടിക്കോളും. എന്നാലും അങ്ങ് അറ്റം വരെ നമുക്ക് ഈ ഒരു സ്റ്റോൺ തന്നെ വേണമെന്നില്ല. ഇവിടെ കുറച്ച് ബ്ലോക്കെല്ലാം മാറ്റിയിട്ട് ഈ ഒരു കോബിൾ സ്റ്റോണും ഇടയ്ക്ക് കുറച്ച് ഈ ഒരു ഡ്രിപ്പ് സ്റ്റോണെല്ലാം ആഡ് ചെയ്തിട്ട് ഈ ഒരു ക്യാവിന്റെ ലുക്ക് നമുക്ക് ഇതിനകത്തോട്ടും കൊണ്ടുവരാം. ആദ്യം തന്നെ, അല്ലെങ്കിൽ ഇത് കാണാൻ ഒരുപാട് അങ്ങ് ബോറായി പോകും. അപ്പൊ ഇനി കുഴിക്കണം, നേരെ മേലോട്ട് കുഴിക്കണം. അപ്പോൾ എനിക്കൊന്ന് പില്ലർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് ഒന്ന് കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു നെതറാക്ക് എടുക്കാം. അതാകുമ്പോൾ അത് പൊട്ടിക്കാൻ എളുപ്പമുണ്ട്. ഇതിന്റെ നേരെ മേലോട്ട് പൊട്ടിക്കാൻ തുടങ്ങാം. അതിന് മുൻപ് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഏറ്റവും ടോപ്പിലോട്ട് കയറിയിട്ട് ആ ഒരു വൈ ലെവൽ നോക്കണം. അതായത് ഞാൻ മേലോട്ട് കുഴിച്ച് കുഴിച്ച് പോകുമ്പോൾ ഏത് ലെവൽ വരെ എനിക്ക് കുഴിച്ച് വരണം നോക്കണം. ആദ്യം ആ 44 വരെ ആ നടുക്കത്തെ നമ്പർ ഉണ്ട്, അതാണ് വൈ ലെവൽ എന്ന് പറയുന്നത്. അതായത് മേലോട്ടും താഴോട്ടുള്ള ലെവൽ. അപ്പൊ ഞാൻ നിൽക്കുന്ന ബ്ലോക്കിൽ ആ ഒരു 44 എത്തുന്നത് വരെ ഞാൻ നേരെ മേലോട്ട് കുഴിച്ചുകൊണ്ടിരിക്കണം. എന്നാലേ എനിക്ക് ഏറ്റവും ടോപ്പ് ലെയർ വരെ കൊണ്ടെത്തിക്കാൻ പറ്റുള്ളൂ. അതിനെ ഇപ്പൊ കാണിച്ചു തരാം. ദിവസവും ഇങ്ങനത്തെ ബിൽഡ് ഉണ്ടായിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. വലിയ വലിയ ഗോളെല്ലാം ഞാൻ എനിക്ക് തന്നെ ഇടുമ്പോഴാണ് പ്രശ്നം. അതെല്ലാം തീർക്കാൻ വേണ്ടി 1-2 എപ്പിസോഡ് എടുക്കും. കാണുന്ന നിങ്ങൾക്കത് ബോറടിക്കും കുറെ കഴിയുമ്പോൾ. കണ്ടത് തന്നെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കണം. ഇതുപോലെ യുണീക്ക് ആയിട്ടുള്ള ബിൽഡെല്ലാം ഓരോ എപ്പിസോഡിനകത്ത് എനിക്ക് തീർക്കാൻ പറ്റി കഴിഞ്ഞാൽ അതെന്നാ നൈസായിരിക്കും. മേലോട്ട് ആ ഒരു ക്യാവ് ഉണ്ടാക്കുന്ന പണിയെല്ലാം ഓരോ എപ്പിസോഡിനകത്ത് ഞാൻ തീർക്കാനുള്ളതായിരുന്നു. ഒരു 4-5 ദിവസം വീഡിയോ ഇടാതിരുന്നിട്ട് അതെല്ലാം ഒരുമിച്ച് അങ്ങ് റെക്കോർഡ് ചെയ്തിട്ട്. പക്ഷേ പ്രശ്നം അത് തന്നെ, 4-5 ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റൂല. ആൾക്കാരെല്ലാവരും കൂടി എന്റെ ചാനൽ കത്തിക്കുകയും ചെയ്യും. ഞാൻ എന്തിനാണ് ഈ ഒരു നെതറാക്ക് വെച്ചത്? എനിക്ക് ആ ഒരു വുഡ് തന്നെ അങ്ങ് വെച്ചെന്നാ പോലെയായിരുന്നു. ചില സമയത്ത് എനിക്ക് വട്ടാണ്. ഓക്കെ, ആ ഒരു വൈ ലെവല് 34 ആയിട്ടുണ്ട്. ഇനി വെറും 10 ബ്ലോക്കും കൂടി. ആ ഇത്രയും തന്നെ മതിയാവുമെന്ന് തോന്നുന്നു. ഞാൻ ഇനി കുറച്ചുകൂടെ കുഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു വൈ ലെവലിലോട്ട് ഞാൻ എത്താനുള്ളതാണ്. 43, 44. Okay, correct. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ്. ഞാൻ ദാ ഇങ്ങോട്ടൊന്ന് കുഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കണ്ട ആ ഒരു വൈ ലെവലെല്ലാം നോക്കിയിട്ട് വന്നതുകൊണ്ട് കറക്റ്റ് ഞാൻ ദാ ഇവിടെ വന്ന് എൻഡായിട്ടുണ്ട്. ഇനി ഓരോ ഫ്ലോറിലോട്ടും പോയിട്ട് എനിക്ക് ഇങ്ങോട്ട് അതിനൊന്ന് കണക്ട് ചെയ്യണം. അത് ഞാൻ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ആ ഒരു സ്റ്റെയർ കേസ് എല്ലാം വെച്ച് അതൊന്ന് റെഡി ആക്കിയിട്ട് നമുക്കിതിനെ ഓരോ കേവിലോട്ടൊന്ന് കണക്ട് ചെയ്യാം. ഈ ഒരു വുഡ് കുറച്ചും കൂടി ഇങ്ങോട്ട് വയ്ക്കാം. ഇതിങ്ങനെ കറക്റ്റ് ഇവിടെ വന്നതിന് എൻഡ് ആവണ്ട, രണ്ട് ബ്ലോക്ക് കൂടെ മേലോട്ട് പോട്ടെ. കുറച്ചങ്ങ് ഗ്രാൻഡ് ആയിക്കോട്ടെന്ന് ബ്ലോക്കുകളെല്ലാം ഒരുപാടുണ്ട് കയ്യിൽ. ഇത് തന്നെ മതിയാവും. Very nice. ഇനി ഈ ഒരു സ്കാഫോൾഡിങ് യൂസ് ചെയ്ത് നേരെ താഴോട്ടിറങ്ങിയിട്ട് ആ ഒരു നെതറാക്കം പൊട്ടിച്ച് മാറ്റണം. ഇതവിടെ ആ ഒരു നെതറാക്കം പൊട്ടിച്ച് മാറ്റണം. പിന്നെ ആ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്ക് ഒരുപാട് വെച്ചിട്ട് ഇതിനൊന്ന് മേലോട്ട് കൊണ്ടുപോകാൻ വേണം. അപ്പൊ ഇനി ഒരുപാട് ഡീപ് സ്ലേറ്റ് സ്ലാബ്സ് അത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തത് ഒരുപാട് ഇരിപ്പുണ്ട്. അത് അത്രയും നന്നായി. ഇനി നമുക്ക് ഈ ഒരു സ്ലാബ് വെക്കാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ദാ ഇങ്ങനെ ഓടി വന്നു കഴിഞ്ഞാൽ എനിക്കത് എങ്ങോട്ട് കയറാൻ പറ്റണം? ദാ ഇങ്ങോട്ട് കയറാൻ പറ്റണം. അതിനെ ഞാൻ ദാ ഇങ്ങനെ വന്ന് കയറി കഴിഞ്ഞാൽ നേരെ എനിക്ക് മേലോട്ട് എത്താൻ പറ്റണം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലാബ് വെക്കേണ്ടത് ആദ്യം ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇനി ഇതിന്റെ അടുത്തത് പ്ലേസ് ചെയ്യുമ്പോൾ ഇതിനേക്കാൾ അര ബ്ലോക്ക് ഹൈറ്റിൽ ഒന്ന് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഇങ്ങനെ തന്നെ അര ബ്ലോക്ക് ഹൈറ്റ് കൂട്ടി കൂട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ലാബ് വെച്ചിട്ട് തന്നെ ഈ ഒരു സ്റ്റെയർ കേസ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് കാണാൻ കുറെ കൂടെ നൈസുമാണ്. ഇത് യൂസ് ചെയ്യാൻ നല്ല രസമുണ്ട്. അതാണ് ഇങ്ങനെ കറങ്ങി കറങ്ങി പോയാൽ മതി. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് ഏറ്റവും ടോപ്പ് വരെ ഞാൻ പോകാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്കിത് തല ഇറങ്ങുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ലുക്കാണ് അത്യാവശ്യം. എനിക്കിതിന് പകരം ആ ഒരു വാട്ടർ ലെവേറ്റർ വെച്ചാലും മതി. അതുണ്ടാക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസ് എൻ്റെ ഉണ്ടായിരുന്നു. എന്നാലും ലുക്കാണ് ആവശ്യം. വാട്ടർ ലെവേറ്റർ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാളും സ്പീഡും ഉണ്ടായിരുന്നേനെ. എനിക്ക് പെട്ടെന്ന് അങ്ങ് ടോപ്പിലോട്ട് എത്താൻ പറ്റിയേനെ. പക്ഷേ വേണ്ട, ഇത് തന്നെ കൊള്ളാം കുറച്ചും കൂടി. ഓക്കെ, ഞാനിതാ ഏറ്റവും ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് ലെവല്. ഇനി കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ ചുറ്റി അങ്ങ് വെക്കാം. ഇവിടെ ചെറിയൊരു പ്ലാറ്റ്ഫോം പോലെ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത്തിരി ഓക്വേർഡായിട്ട് ഇങ്ങനെ ജമ്പ് ചെയ്യേണ്ടി വരും തോന്നുന്നു. അതെന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമോ? അത് കുറച്ച് ബ്ലോക്ക് എടുത്ത് ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു എൻട്രൻസ് ഒന്ന് വലുതാക്കി കഴിഞ്ഞാൽ അത് ശരിയാവുമെന്ന് തോന്നുന്നു. എനിക്ക് നേരെ അതങ്ങനെ ഓടി വന്നിട്ട് ജമ്പ് ചെയ്ത് കയറിയാൽ മതി. ഈ ഒരു ബ്ലോക്ക് മാറ്റി ആ ഒരു സ്റ്റെയർ കേസ് വെച്ചാൽ മതി ഈ ഒരു ഡീപ് സ്ലേറ്റിന്റെ. ഓക്കെ, അങ്ങനെ ഞാൻ ഏറ്റവും താഴെ മുതൽ ഇങ്ങ് ഏറ്റവും ടോപ്പ് വരെ ഈ ഒരു സ്റ്റെയർ കേസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. മേലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് കയറി ഇങ്ങനെ കറങ്ങിയാൽ മതി. അതുപോലെ തന്നെ മേലോട്ട് കയറാനും ഈ ഒരു സാധനം എനിക്ക് യൂസ് ആവും. ഇതാ കണ്ട. ഇനി ഞാൻ ഇതിനെ സ്ട്രിപ്പ് ചെയ്യാൻ തുടങ്ങാം. ഈ ഒരു ആക്സ് വെച്ച് ഇതൊന്ന് സ്ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ബാക്കി ചെയ്തിട്ടുള്ള ഈ ഒരു ബിൽഡ് പോലെ തന്നെ കറക്റ്റ് ഇതിന് ആ ഒരു ലുക്ക് ആയിരിക്കും. കണ്ട, ഈ ഒരു വള്ളി അങ്ങ് പൊട്ടിച്ച് മാറ്റാം, അത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ താഴത്തെ ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ ഒരു ഡർട്ട് വെക്കാം, ഗ്രാസ് ഒന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. മസിൽ ഇതെല്ലാം കാണാൻ തന്നെ ഇതാ ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. എന്നിട്ട് ഈ ഒരു ടോർച്ചും വെക്കാം, ഇതൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഈ ഒരു ടണലൊന്ന് ലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടോർച്ചാണ് ഞാൻ യൂസ് ചെയ്തത്. അതെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് എനിക്ക് വേറെ ലൈറ്റ് സോഴ്സ് വെക്കണം. ടോർച്ച് നല്ല ബോറാണ് കാണാൻ ചില സമയത്ത്. ഇനി ഈ ഒരു ഗ്രാസ് സ്പ്രെഡ് ആയിക്കോട്ടെ. ഞാനിനി മേലോട്ട് കയറി ഈ ഒരു ലോഗെല്ലാം ഒന്ന് സ്ട്രിപ്പ് ചെയ്യാം. ഇനി ഒരുപാട് ബാക്കിയുണ്ട് മേലോട്ട്. ഏറ്റവും ടോപ്പ് വരെ ഇതൊന്ന് സ്ട്രിപ്പ് ചെയ്ത് വെക്കാം ആദ്യമേ. എന്നിട്ട് വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് സ്റ്റോൺ ഒന്ന് കൊണ്ടുവരേണ്ടി വരും. ആൾറെഡി കുറച്ചെന്റെ കയ്യിലുണ്ട്. ഈ ഒരു മതിലുള്ള ബ്ലോക്കെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കാണാൻ നല്ല ബോറാണ്. ഈ ഒരു ഓർ ബ്ലോക്കുകളും ഈ ഗ്രാനൈറ്റും അതെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റണം. ദാ ഇരിക്കുന്ന ഒരു കേവ്. അപ്പൊ ഞാൻ ഇതും കൂടെ ഒന്ന് പെട്ടെന്ന് ചെയ്യാം. ഇതെല്ലാം ഒന്നിങ്ങനെ റീപ്ലേസ് ചെയ്തിട്ട് ഞാൻ താഴോട്ടിറങ്ങിയിട്ട് ആ ഒരു എൻട്രൻസ് എല്ലാം ഉണ്ടാക്കാം. ഓക്കെ, എല്ലാം കഴിഞ്ഞു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഓരോരോ ഫ്ലോർ ഫ്ലോറായിട്ട് കയറിയിട്ട് ഈ ഒരു സ്റ്റെയർ കേസുമായിട്ട് നമുക്ക് ഓരോ സെഷൻ ഈ ഒരു ക്യാബ് ആയിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് വരാൻ പോകുന്നത് ഈ ഒരു സൈഡിലോട്ടായിരിക്കും. ഇവന്മാരെ കാര്യം കൊണ്ട് ഞാൻ തോറ്റ്. അപ്പൊ ദാ ഇങ്ങോട്ടായിരിക്കണം. അത് തന്നെ ഈ ഒരു ഫ്ലോറിലോട്ട് വരേണ്ട ഈ ഒരു വഴി ഞാൻ എന്താ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, ഇത് ഒരു ബ്ലോക്ക് ഇതിൽ ഹൈറ്റ് കൂടുതലായിരിക്കും ഈ ഒരു സൈഡിൽ. എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ബ്ലോക്ക് എല്ലാം ഒന്ന് മാറ്റി റെഡിയാക്കി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ആ ഒരു സ്റ്റെയർ കേസ് ഞാൻ എന്താ ഇവിടെ വയ്ക്കാം. ഈ ഒരു സൈഡിൽ മൂന്നെണ്ണം വയ്ക്കാം. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ കുറച്ച് ഇങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇരുന്നോട്ട്. ഇനി ആ ഒരു സ്റ്റെയർ കേസ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്താൽ മതി. സ്റ്റെയർ കേസ് തന്നെ ആവണമെന്നില്ല, ഇതിങ്ങനെ വെച്ചാലും മതി. ആദ്യം തന്നെ ഇതാ കണ്ടേ. ഇനി ഇതാ മേലോട്ട് കയറി വരുമ്പോൾ ഇങ്ങനെ അങ്ങ് ചെന്നിറങ്ങാൻ പറ്റും. വേണമെങ്കിൽ ആ ഒരു സൈൻ ബോർഡ് കൊണ്ടുവന്നിട്ട് ക്യാബ് 2 എന്നാ അങ്ങനെ എന്തെങ്കിലും ഇവിടെ എഴുതി വെച്ചാൽ മതി. ഓരോ ക്യാബിനും ഞാൻ ആ ഒരു പേര് കൊടുക്കുമ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ആ ഒരു സൈൻ ബോർഡ് കൊണ്ടുവന്നിട്ട് ക്യാബ് 2 എന്ന് എഴുതിയിട്ട് നമുക്ക് ഇതാ ഇവിടെ കൊടുത്തിരിക്കാം. ഇപ്പൊ പേരുള്ളത് എൻ്റെ ഈ ഒരു ഹോം ക്യാബിന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു സൈഡ് കംപ്ലീറ്റ് ആയി. ഇനി ഒന്നും കൂടി മേലോട്ട് കയറിയിട്ട് അടുത്ത് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാം. അത് ഞാൻ ദാ ഇപ്പൊ വെച്ച് ഈ ഒരു സ്റ്റോൺ അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ഇതാ ഇവിടെ ഇരിപ്പുണ്ടത്. ഓ, ഇവിടെയും താഴത്തെ പോലെയാണ്. ഒന്നെങ്കിൽ ഞാൻ ദാ ഇവിടെ നിന്ന് ഇറങ്ങി വരണം, അതല്ലെങ്കിൽ ദാ ഇവിടെ നിന്ന് കയറി വരണം. ആദ്യം തന്നെ ഈ ഒരു സൈഡ് മതി. ഇതങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കാം. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇങ്ങനെ കയറിയിട്ട് ഇവിടെ നിന്ന് നടന്ന് മേലോട്ട് കയറണം. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ലാബ് ഇവിടെ ഇരുന്നോട്ട്. അപ്പോൾ സ്മൂത്ത് ആയിട്ട് കയറാൻ പറ്റും എനിക്ക് ഇങ്ങോട്ട്. അങ്ങനെ ഈ ഒരു ഫ്ലോറുമായി. ഈ ഒരു എൻട്രൻസ് എല്ലാം നമുക്കൊന്ന് കിടിലാക്കി എടുക്കണം. അത് ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല. അത് ഞാൻ ഓരോ ഈ ഒരു ക്യാബിനകത്ത് വർക്ക് ചെയ്യുമ്പോഴും പതിയെ പതിയെ തന്നെ സെറ്റ് ചെയ്തെടുത്തോളാം. ഇനി ഏറ്റവും ടോപ്പിലോട്ട് എനിക്കൊന്നും ചെയ്യണ്ട, അത് ഞാൻ ആൾറെഡി ചെയ്തു. അത് ഇതായിരിപ്പുണ്ട്. ഇവിടെയും കൂടി ഈ ഒരു സ്ലാബ് ഒരെണ്ണം ദാ ഇവിടെ പ്ലേസ് ചെയ്യാം. ഞാൻ താഴോട്ട് വെച്ചതുപോലെ തന്നെ. അങ്ങനെ ഇതങ്ങ് അടച്ച് ക്ലോസ് ചെയ്യാമല്ലോ മൊത്തത്തിൽ. ഓക്കെ, അപ്പൊ ഈ ഒരു സ്ലാബ് കൂടെ പൊട്ടിച്ച് മാറ്റിയിട്ട് അത് ദാ ഈ ഒരു ലെവലിൽ അങ്ങ് വെച്ചാൽ മതി. എല്ലാം ഓക്കെ ആയി. എനിക്കിതാ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ടും കയറാൻ പറ്റും. അങ്ങനെ അതും ശരിയാക്കി. ഇനി ഏറ്റവും താഴോട്ട് ഇറങ്ങിയിട്ട് ഞാൻ ആ ഒരു സ്കാഫോൾഡിങ് പൊട്ടിക്കാൻ പോകുന്നു. പക്ഷേ ഏറ്റവും താഴെ വെച്ചിട്ട് ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്കാഫോൾഡിങ് ഇതിന്റെ മേളിലോട്ട് കിടക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പതിയെ പതിയെ പൊട്ടിച്ച് താഴോട്ട് പോവാം. അപ്പോൾ ടപ്പേ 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 ഇങ്ങനെ ഏറ്റവും താഴെ വരെ പോകണം. എന്നിട്ട് ഈ ഒരു ഹോൾ ഒന്ന് ശരിയാക്കണം ഏറ്റവും ടോപ്പ് വരെ. അതിപ്പോൾ ഞാൻ റെഡിയാക്കി തരാം. അതിന് ഈ ഒരു ഡർട്ടും കയ്യിലോട്ട് വേണം ആ ഒരു ഹോൾ നടക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് യൂസ് ചെയ്തിട്ട് ഓരോരോ ഫ്ലോറിലോട്ട് പോയി ഞാൻ അതൊന്ന് ഫിക്സ് ചെയ്യാം. ദാ ഇവിടെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, ദാ ഇവിടെയും ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, പിന്നെ ദാ ഇവിടെയും ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അവസാനം എൻ്റെ എല്ലാ ഗെയിമും തമ്മിൽ കണക്ട് ആയിട്ടുണ്ട് ഈ ഒരു ഒറ്റ സ്റ്റെയർ കേസ് വഴി. ഇതങ്ങനെ നൈസ് ആയില്ലേ. ഇനി കുറച്ച് ഡെക്കറേറ്റിംഗ് ആണ്. ഇതിന്റെ ഈ ഒരു വെളിയിലായിട്ട് തന്നെ കുറച്ച് ഡെക്കറേഷൻ വർക്ക് എനിക്ക് ചെയ്യാനുണ്ട്. അതിനു വേണ്ടി എനിക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ എടുക്കണം, ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്ക് ആ ഒരു ലൈറ്റിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു ലാൻഡേണും വേണം. അത് തന്നെ ഞാൻ അതിനകത്ത് ആ ഒരു ലാൻഡേൺ വയ്ക്കാൻ പോകുന്നു. അപ്പോൾ ഇത് കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് ഞാൻ കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കൊണ്ട് നേരെ മേലോട്ട് കയറാം. അപ്പോൾ ഞാൻ എന്തായാലും ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോൺ ഇടയ്ക്കെല്ലാം ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ മുഴുവനായിട്ട് ഈ ഒരു സ്റ്റോൺ ഇരിക്കുന്നത് പോലെ തോന്നൂല. ഇവന്മാരെ കാര്യം. അയ്യോ, അവ അവിടെ പോയി. എന്റെ സ്നിഫറിനെ കാണാനില്ല. അവ എന്തായാലും ഡീസ്പോൺ ആയി പൊയ്ക്കാണൂല. ഞാൻ അവൻ ആ ഒരു നെയിം ടാഗ് കൊടുത്തിട്ടുണ്ട്. ഏതോ കുഴിക്കാത്തോടെ ടെലിപ്പോർട്ടായി കാണും. അത് നല്ലൊരു ഡെക്കറേഷൻ അവിടെ ഇരുന്നതായിരുന്നു. അവൻ മുങ്ങിക്കളഞ്ഞവൻ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി ഈ ഒരു കോബിൾ സ്റ്റോൺ ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് ആഡ് ചെയ്ത് ഈ ഒരു സ്റ്റോണിന്റെ ആ ഒരു ടെക്സ്ചറിന് കുറച്ചൊരു ബ്രേക്ക് ഒന്ന് കൊണ്ടുവരണം. ആ ഒരു മോസി കോബിൾ സ്റ്റോൺ അത് വെറും മൂന്നെണ്ണം മാത്രമേ കയ്യിലുള്ളൂ. അത് കുറച്ചൊന്ന് ഒപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എൻ്റെ ഈ ഒരു മോസ് ഉണ്ട്, അത് വെച്ചിട്ട് അതിനെ കുറച്ചൊന്ന് മോസി ബ്ലോക്ക് ആക്കിയിട്ട് ഇതും കൂടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇവിടെ വന്നിരുന്നോട്ട്. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇടയ്ക്കെങ്കിലും ഈ ഒരു കളറിന്റെ ആ ഒരു പോപ്പ് വരണം അവിടെ. ഇനി ഞാൻ മേലോട്ട് മേലോട്ട് കയറിയിട്ട് ഈ ഒരു ബ്ലോക്ക് എല്ലാം ഇതിന്റെ ഇടയ്ക്കിടയ്ക്കായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മോസി ബ്ലോക്ക് എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഏറ്റവും ടോപ്പ് വരെ. ഇനി ഈ ഒരു കോബിൾ സ്റ്റോൺ അതിനി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ തുടങ്ങാം. വെറും ഈ ഒരു സ്റ്റോൺ മാത്രമായിട്ടിരിക്കാതെ ഇടയ്ക്ക് വേറെ വേറെയും ബ്ലോക്ക് എല്ലാം വേണം, അതാണ് അതിന്റെ ഭംഗി. ഓക്കെ, അതും ഞാൻ ഏറ്റവും ടോപ്പ് വരെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു കോബിൾ സ്റ്റോൺ. ഇപ്പൊ ഈ ഒരു ടണലിന് വേറൊരു കുഴപ്പം, ആ ഒരു ലൈറ്റിങ്ങും ഇല്ല. പിന്നെ ഈ ഒരു മതിൽ കണ്ട അത് ഒരുപാട് അങ്ങ് ഫ്ലാറ്റ് ആണ്. ഇടയ്ക്കെല്ലാം ഈ ഒരു ടെക്സ്ചറിന് വ്യത്യാസം ഉണ്ടെങ്കിലും ഇതിങ്ങനെ ഒരുപാട് ഫ്ലാറ്റ് ആയിട്ട് ഇരിക്കാൻ പാടില്ല. അത് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു സ്റ്റെയർ കേസ് എടുത്താൽ മതി. അത് വെച്ചിട്ടൊരു പരിപാടിയുണ്ട്. ആ ഒരു സ്റ്റോണിന്റെ സ്റ്റെയർ കേസ് കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ആ ദാ നിൽക്കുന്ന സ്നിഫർ ദോ പോകുന്നുണ്ട്, സ്നിഫർ, സ്റ്റോൺ സ്നിഫർ ദോ എന്റെ പൂവ് എടുത്തോണ്ട് പോകുന്നു. ഡേ മുങ്ങി. ഇനി പിന്നീട് എപ്പോഴെങ്കിലും പൊങ്ങും നോക്കിയോ. എന്റെ പൂവ് എടുത്തോണ്ട് ഓടിക്കളഞ്ഞ് മോഷണം എന്റെ കൺമുമ്പിൽ വെച്ചിട്ടായിരുന്നു. ഓക്കെ, ഇനി ചെയ്യേണ്ടത് ഈ ഒരു ബ്ലോക്ക് മാറ്റി ഈ ഒരു സ്റ്റെയർ കേസ് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ കണ്ട ഈ ഒരു മതിലങ്ങ് ഒരുപാട് അങ്ങ് ഫ്ലാറ്റ് ആയിട്ട് ഇരിക്കാതെ കുറച്ച് ഈ ഒരു ഹോളെല്ലാം വരും മതിലിൽ. ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. അതെനിക്ക് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റൂല, പക്ഷേ ആ ഒരു പഴക്കം ഫീൽ ചെയ്യും നമുക്ക്. ഇതൊരു കേവാണെന്നും കേവിന്റെ മതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റഫാണെന്നും ചെറുതായിട്ട് നമുക്ക് ആ ഒരു ഫീൽ കിട്ടും ഇവിടെ നിന്ന്. അതാണ് ആവശ്യം. അപ്പൊ ഇതും കൂടി ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് വിതറി വെച്ച് കഴിഞ്ഞാൽ അതും ഒന്ന് നൈസാവും. ദാ ഇത് കണ്ട ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഹോളും കിട്ടും നമുക്ക്. ഇതുപോലത്തെ ഒരു ചെറിയ ഹോള് കുറച്ചൊന്ന് ക്രിയേറ്റീവ് ആയി കഴിഞ്ഞാൽ അത് രണ്ടും കൂടി നമുക്ക് കമ്പൈൻ ചെയ്യാനും പറ്റും. ഇതാ കണ്ട ഇങ്ങനത്തെ നീളമുള്ള ഹോളെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അതും ഞാൻ ദാ ഏറ്റവും ടോപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ സ്റ്റെയർ കേസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വന്നു ഏറ്റവും ടോപ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും അത് ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഡീറ്റെയിലിങ്ങും കഴിഞ്ഞു. ഇനി അടുത്ത റണ്ണിൽ എനിക്ക് ഈ ഒരു ലാൻഡ് ഒന്ന് തൂക്കിയിടണം. അത് ഞാൻ എന്താ എന്റെ തലയ്ക്ക് മേളിൽ ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ പറ്റൂല. അതെനിക്കിവിടെ തൂക്കിയിടാൻ പറ്റൂല. കാര്യം ഇത് താഴത്തെ സ്ലാബാണ്. ഇവിടെ വയ്ക്കാൻ പറ്റിയേനെ, പക്ഷെ എനിക്ക് മേളിലോട്ടും പോകാൻ പറ്റുമെന്നാ. ഓ, ഇങ്ങനെ പറ്റുമായിരുന്നു. ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് മതിലിൽ നിന്ന് അവിടെ കുറച്ച് ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യാനായിരുന്നു. ആ, ഇത് കുറച്ചുകൂടെ നൈസ് ആവുമെന്ന്. ആ, ഇങ്ങനെ തന്നെ പ്ലേസ് ചെയ്യാം. അതെന്നാ ഇവിടെ പ്ലേസ് ചെയ്യേണ്ട ഒരു പ്രത്യേക രീതിയിൽ ഇപ്പൊ എൻട്രൻസ് എന്താ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു മതിൽ ചേർത്ത് വയ്ക്കണം. ആ, അങ്ങനെ വയ്ക്കാം. ഏറ്റവും താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഈ ഒരു ഫസ്റ്റത്തെ ലാൻഡേണ് ദാ ഇവിടെ വരും. ഇത് എൻട്രൻസ് എങ്കിൽ ഈ ഒരു സൈഡിൽ വരും. ഇനി അടുത്തത് ഇതിന്റെ തൊട്ട് മേലിൽ വരണം. അതായത് ദാ ഇവിടെ. ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഏറ്റവും ടോപ്പ് പോലെ വെക്കണം. ഈ ഒരു ടോർച്ചും പൊട്ടിച്ച് മാറ്റണം. അപ്പൊ എനിക്ക് ഈ ഒരു ലൈറ്റിങ് ഇതിനകത്ത് മൊത്തത്തിൽ കിട്ടിക്കോളും. ആ ഒരു ടോർച്ചിന്റെ ആ ഒരു വൃത്തികേടും കാണൂല. അടുത്തത് ഇവിടെ, അടുത്തത് ദാ ഇവിടെ വരണം. പക്ഷേ ഞാൻ മേലോട്ട് ബ്ലോക്ക് വച്ചിട്ടില്ല. എന്നാൽ ഇത് വെക്കാൻ വേണ്ടി മാത്രം ഒരു സ്ലാബ് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇതങ്ങ് തൂക്കിയിട്ടിരിക്കാം. ഓക്കെ, അങ്ങനെ ഈ ഒരു എൻട്രൻസിന് ചുറ്റിനും ഞാൻ ഈ ഒരു ലൈറ്റിങ്ങും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് നല്ല വെട്ടം വെളിച്ചമുണ്ട് ഈ ഒരു ടോർച്ച് ഇല്ലാതെ തന്നെ. ആ, ഓക്കെ, ഇതിനെ മതിയാവൂലേ. നല്ല ഡീസന്റ് ആയിട്ടൊരു എൻട്രൻസ്. ഇനി കുറച്ച് വള്ളി, അതിനകത്ത് ഡീറ്റെയിലിംഗ് തീർന്നില്ല. കുറച്ച് വൈനും കൂടി ഇടയ്ക്കെല്ലാം ഒന്ന് ആഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അതും അവിടെ ഒരു ചെറിയ ലുക്ക് തരും. അത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ മതിയാവും. അത് ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചെന്ന് കയറുമ്പോൾ ഞാൻ അതിലോട്ട് കയറാൻ നോക്കുമല്ലേ. ആ, എന്നാൽ അത് വേണ്ട. ആ ഒരു സ്പേസിലും കൂടി വേണമെങ്കിൽ ഈ ഒരു മോസി കോബിൾസ്റ്റോൺ തന്നെ വെക്കാം, കുറച്ച് ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പൊ എന്തായാലും ഇത് കാണാൻ നൈസ് അല്ലേ.
എന്നെ സമ്മതിക്കണം, അത് കറക്റ്റായിട്ട് അവിടെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. എൻ്റെ ബാക്കിയുള്ള ബിൽഡിനെ ഒന്നും ഒരുപാട് അങ്ങ് ഡിസ്റ്റർബ് ചെയ്യാതെ എനിക്കിത് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇനി ആ ഒരു സൈൻ ബോർഡ് എല്ലാ ഫ്ലോറിൻ്റെ അടുത്തും ഈ ഒരു സൈൻ ബോർഡ് എനിക്കൊന്ന് വെക്കണം. അത് ഞാൻ ഈ ഒരു ഹാങ്ങിങ് സൈൻ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊന്ന് കൊണ്ടുപോയി നോക്കാതെ. ഇത് ഞാൻ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു എൻട്രൻസിന് ഒരുപാട് അങ്ങ് ഹൈറ്റ് എനിക്ക് കൂട്ടാൻ പറ്റൂല. എന്നാലും കുഴപ്പമില്ല, ഞാനൊന്ന് ശ്രമിക്കാം. ഒരെണ്ണം ദാ ഇവിടെ തൂക്കിയിടണം, എന്നാ കേവ് 2 ദാ ഇങ്ങനെ തൂക്കിയിടണം, എന്നാ ഇത് കൊള്ളായിരിക്കും. വേണമെങ്കിൽ ദാ ഈ ഒരു സെയിം സൈൻ ബോർഡിൽ തന്നെ ഇപ്പുറത്തെ സൈഡിൽ സ്റ്റെയർ കേസ് എന്ന് അങ്ങനെ എന്തെങ്കിലും എഴുതി വെക്കാം. ഇപ്പോഴത്തേക്ക് സ്റ്റെയർ ഞാൻ എഴുതി വെച്ചിരിക്കാം. അതെന്തെങ്കിലും നല്ലൊരു ഐഡിയ എനിക്ക് കിട്ടും. ഇങ്ങനെ തന്നെ എല്ലാ ഫ്ലോറിലും ചെയ്യാം. അടുത്തത് ദാ ഇവിടെ വരണം. പക്ഷേ അത് ഞാൻ ദാ ഇവിടെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ എനിക്കത് മുഴുവനും കാണാൻ പറ്റൂല. ഈ ബ്ലോക്ക് മാറ്റേണ്ടി വരും. ഇതിനകത്തൂടെ എനിക്ക് നടക്കാൻ പറ്റുമോ? ഓ, അതിനകത്തൂടെ എനിക്ക് നടക്കാൻ പറ്റിയേനെ. പക്ഷേ ഓ, ഇത് ഞാൻ എങ്ങനെ ചെയ്യും? ഞാൻ ദാ ഈ ഒരു മതിലിൽ ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഈ ഒരു നോർമൽ സൈൻ ബോർഡ്. അല്ലാതെ ഇതിനെ ഇവിടെ തൂക്കിയിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രണ്ട് ബ്ലോക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ നടക്കും. ദാ ഇവിടെ ഇങ്ങനെ തൂക്കിയിടാം. എന്നാ എൻ്റെ തല അതിലിരിക്കൂല. എനിക്കിതാ ഇങ്ങനെ അങ്ങ് കയറാൻ ഇറങ്ങാനും പറ്റും. അപ്പൊ ഇതിൽ ഞാൻ ഏതോടെ വെച്ചിരിക്കട്ടെ? മതിൽ ഈ ഒരു സൈൻ ബോർഡ് വെക്കണോ അതോ ഇതിനെ തൂക്കിയിടണോ? അത് താഴെ കമന്റ് ചെയ്യും. ഇപ്പൊ ഞാൻ എന്താ ഇവിടെ എഴുതി വെച്ചിരിക്കാം കേവ് 3. അതുപോലെ ഈ ഒരു സൈഡിൽ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ താഴെ കമന്റ് ചെയ്യും. മറ്റേത് ഞാൻ റിമൂവ് ചെയ്യാം. അപ്പൊ ഇനി ഏറ്റവും ടോപ്പ് ഫ്ലോർ അത് ദാ ഇവിടെ ആയിട്ട് വരും. ഓ, താഴത്തെ സെയിം സംഭവം തന്നെ ഇവിടെയും. പക്ഷെ കുഴപ്പമില്ല, ഇവിടെ നിന്ന് എനിക്ക് ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റാൻ പറ്റും, മേലോട്ട് വേറെ നില ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതൊന്ന് ഇവിടെ കേവ് 4. അങ്ങനെ അതെല്ലാം ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നൈസ് ആയില്ലേ ഇതിപ്പോ കാണാൻ. എൻ്റെ എല്ലാ കേവിലോട്ട് പോകാനും ഈ ഒരു ഒറ്റ സ്റ്റെയർ കേസ് തന്നെ മതി. ഇത് യൂസ് ചെയ്ത് എനിക്ക് ഏറ്റവും ടോപ്പ് വരെ പോകാൻ പറ്റും. ചില സമയത്ത് എൻ്റെ ബ്രില്യൻസ് ഉണ്ടല്ലേ, കാണുമ്പോൾ എനിക്ക് തന്നെ പേടിയാവും. ഓക്കെ, അങ്ങനെ അതിന്റെ പണി ഞാൻ തീർത്ത്. എനിക്കിനി ഒരുപാട് ജോലി ഇതേപോലെ തീർക്കാനുണ്ട് ഇവിടെ. അതിൽ ഇതെന്തായാലും ഞാൻ എന്താ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പൊ എന്തായാലും ഞാൻ നാളെ ഇരുന്നിട്ട് ഒന്നെങ്കിൽ ഞാൻ മേലോട്ട് ആ ഒരു ക്യാബിനകത്ത് എന്തെങ്കിലും വർക്ക് ചെയ്യും, അതല്ലെങ്കിൽ എൻ്റെ ഒരു ഹോം ക്യാബിനകത്ത് തന്നെ എൻ്റെ ആ ഒരു മൈനിങ് ഏരിയക്കകത്ത് ഞാൻ വർക്ക് ചെയ്യും. എൻ്റെ ഡയമണ്ട് എല്ലാം തീർന്ന് ഇനി വെറും രണ്ടേ രണ്ട് ഡയമണ്ട് മാത്രം എൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു മൈനിങ് ഏരിയയും കൂടി എനിക്കൊന്ന് സെറ്റ് ചെയ്യണം. അതിലേതെങ്കിലും നാളെ ഇരുന്ന് ചെയ്യാം. ഇനി ഇന്നത്തെ ജോലി എന്തായാലും തീർന്നു. നല്ല പ്രൊഡക്റ്റീവായിരുന്നു. ഞാൻ ഇന്ന് ഒരു അടിപൊളി സ്റ്റെയർ കേസ് ഞാൻ അവിടെ റെഡിയാക്കി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ.